ആ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് ഞാൻ അദ്ദേഹത്തോട് നേരിട്ട് ആവശ്യപ്പെട്ടതാണ്. എന്നിട്ട് എന്തുകൊണ്ട് പങ്കെടുത്തതിനെ കുറിച്ച് ഞാൻ അന്വേഷിക്കും.
യൂത്ത് കോൺഗ്രസിൻ്റെ പരിപാടി ബഹിഷ്കരിക്കുക, ഡി സി സി പ്രസിഡന്റ് നിശ്ചയിച്ച പരിപാടിയാണ്, പങ്കെടുക്കണമെന്ന് ആവശ്യപ്പെട്ട പരിപാടിയാണ്. ആ പരിപാടിയിൽ പങ്കെടുക്കാതിരിക്കുക, എന്താണ് താല്പര്യം? ഗ്രൂപ്പ് താല്പര്യം. ടി സിദ്ദിഖ് വിളിച്ചു പറയുന്നു ചാണ്ടിയുമ്മനോട്, കോഴിക്കോട് നടക്കുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ പരിപാടിയിൽ പങ്കെടുക്കരുത് എന്ന്. എന്താണ് കാരണം? ടി സിദ്ദിഖ് ഷാഫി പറമ്പിൽ ഗ്രൂപ്പ് കോഴിക്കോട് ഇപ്പോൾ സജീവമാണ്. വടകരയിൽ എം പി ആയി ഷാഫി പറമ്പിൽ എത്തിയതിനു ശേഷം കോഴിക്കോട് ഷാഫി പറമ്പിൽ ഷാഫി പറമ്പിലിൻ്റെതായ ഒരു ഗ്രൂപ്പ് സജീവമായി നിലനിർത്താൻ ശ്രമിക്കുന്നുണ്ട്, വളർത്തിക്കൊണ്ടുവരുവാൻ ശ്രമിക്കുന്നുണ്ട്. അത് ടി സിദ്ദിഖിനെ തീരെ സഹിക്കുന്നില്ല. ടി സിദ്ദിഖും ചാണ്ടിയുമ്മനും ചേർന്ന് സംസ്ഥാനത്ത് എ ഗ്രൂപ്പിൻ്റെ യുവനേതാക്കളെ സംഘടിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നേരത്തെ ആരംഭിച്ചിരുന്നു. കോഴിക്കോട് സൗത്ത് യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിക്കുന്ന പരിപാടി ഷാഫിയുടെ ഗ്രൂപ്പാണ്. ഷാഫിയുടെ ഗ്രൂപ്പിന്റെ കയ്യിലാണ് സൗത്ത് മണ്ഡലം കമ്മിറ്റി. ആ പരിപാടിയിൽ ചാണ്ടിയുമ്മൻ പങ്കെടുക്കരുത് എന്ന് നിർദ്ദേശിക്കുന്നു ടി സിദ്ദിഖ്. ടി സിദ്ദിഖ് പറഞ്ഞത് കൊണ്ട് ചാണ്ടിയുമ്മൻ പരിപാടിയിൽ പങ്കെടുക്കുന്നില്ല. ചാണ്ടിയുമ്മൻ കോഴിക്കോടുണ്ട്. D C C president Praveen Kumar ആവശ്യപ്പെട്ടു പങ്കെടുക്കണമെന്ന്, പങ്കെടുക്കാം എന്ന് ഉറപ്പ് നൽകുകയും ചെയ്തു. എന്നിട്ടും മാറി നിന്നു. കാരണം ഷാഫി പറമ്പിൽ ഗ്രൂപ്പ് സംഘടിപ്പിക്കുന്ന പരിപാടിയാണ്, മണ്ഡലം കമ്മിറ്റി ഷാഫി പറമ്പിലിൻ്റെ കൂടെയാണ്. ആ പരിപാടിയിൽ പങ്കെടുക്കരുത് എന്ന് തീരുമാനിച്ചത് ഗ്രൂപ്പ് താൽപ്പര്യം മുൻനിർത്തിയാണ്. അത്രമാത്രം ശക്തമാണ് യൂത്ത് കോൺഗ്രസിൽ ഗ്രൂപ്പുകൾ എന്ന്. നേരത്തെ ഇത്ര ശക്തമായിരുന്നില്ല. മെല്ലെ മെല്ലെ കോൺഗ്രസിനകത്തും യൂത്ത് കോൺഗ്രസിനകത്തും എ ഗ്രൂപ്പ് ശക്തിപ്പെട്ടു വരുന്നു എന്നതിൻ്റെ സൂചന കൂടിയാണ് ചാണ്ടിയുമ്മൻ ഷാഫി ഗ്രൂപ്പിൻ്റെ പരിപാടിയിൽ പങ്കെടുക്കാതെ മാറി നിന്നത്. വളരെ രോഷത്തോടു കൂടിയാണ് ഇത് സംബന്ധിച്ച് D C C president Praveen Kumar പ്രതികരിച്ചത്. വിശദീകരണം ചോദിക്കുമെന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് പറയുകയും ചെയ്തു. ആ വാക്കുകൾ കേൾക്കാം.
പെട്ടിട്ടുണ്ട്. ഞാനത് ചാണ്ടിയുമ്മനോട് പങ്കെടുക്കാൻ വേണ്ടി ഡി സി സി ആവശ്യപ്പെട്ടതാണ്. അതെന്താണ് പങ്കെടുത്തത് ഞാൻ അന്വേഷിക്കുന്നത്. അത് ചാണ്ടിയുമ്മൻ ബോധപൂർവമാണ് ഞാൻ കരുതുന്നില്ല. ബോധപൂർവമാണെങ്കിൽ ആ നടപടി തെറ്റാണ്.
ആ ഗ്രൂപ്പ് വഴക്കുമായി ബന്ധപ്പെട്ടാണോ പോയത്?
അല്ല, ഗ്രൂപ്പ് വഴക്കൊന്നുമല്ല. ഞാൻ അതിൽ പങ്കെടുക്കണമെന്ന് ചാണ്ടിയുമ്മനോട് നേരിട്ട് ആവശ്യപ്പെട്ടതാണ്. പങ്കെടുത്തില്ല എന്ന് ഞങ്ങൾ പുറത്തറിഞ്ഞത്. ഇല്ലെങ്കിൽ അതെന്താണ് ഞാൻ അന്വേഷിക്കും.
ചാണ്ടിയുമ്മൻ ഇന്ന് ജില്ലയിലുണ്ടല്ലേ?
ഉണ്ട്, ജില്ലയിലുണ്ട്, ജില്ലയിലുണ്ട്. ഞാൻ രാവിലെ സംസാരിച്ചിരുന്നു. ഈ പരിപാടിയിൽ യൂത്ത് കോൺഗ്രസിൻ്റെ പരിപാടി മാതൃകാപരമായ പരിപാടിയാണ്. ആ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് ഞാൻ അദ്ദേഹത്തോട് നേരിട്ട് ആവശ്യപ്പെട്ടതാണ്. എന്നിട്ട് എന്തുകൊണ്ട് പങ്കെടുത്തതിനെ കുറിച്ച് ഞാൻ അന്വേഷിക്കും.
ചാണ്ടിയുമ്മന് പക്ഷേ ഒരു കൂസലുമില്ല. അദ്ദേഹം നേരിട്ടെത്തി ഡി സി സി ഓഫീസിൽ പ്രവീൺകുമാറുമായി സംസാരിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്.
പ്രവീൺകുമാറുമായി സംസാരിച്ച് പ്രശ്നങ്ങളൊക്കെ തീർത്തു എന്നാണ് chandy oomen പറയുന്നത്. എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ എൻ്റെ സന്ദർശനം വിവാദമാക്കുന്നത് എന്നാണ് മാധ്യമങ്ങളോട് ചോദിക്കുന്നത് chandy oomen. അതോടൊപ്പം അദ്ദേഹം ഒരു ചിത്രവും ഉയർത്തിക്കാട്ടി. എന്താണ് പരിപാടിയിൽ പങ്കെടുക്കേണ്ടത്? രമ്യ ഹരിദാസാണ്. രമ്യ ഹരിദാസിൻ്റെ ചിത്രം വെച്ചാണ് പോസ്റ്റർ ഇറക്കിയിരിക്കുന്നത്. അതിൻ്റെ ചിത്രമാണ് ഇത് എന്ന് ഉയർത്തിക്കാട്ടിയാണ് പറഞ്ഞത്. പിന്നെ എന്തിനാണ് ഞാൻ പങ്കെടുക്കുന്നത് എന്ന ചോദ്യം അദ്ദേഹം ചോദിക്കുന്നുമുണ്ട്. ആ വാക്കുകൾ കേൾക്കാം.
ഡി സി സിയുടെ പരിപാടിയാണോ? ഞാൻ ഇതിനെക്കുറിച്ച് ഒരു നമ്മൾ ഇതിനെക്കുറിച്ച് ഒരു തർക്കത്തിനില്ല. ഞങ്ങൾ ഒരു പ്രശ്നമില്ലാന്ന് പറഞ്ഞു. ഒരു ആവശ്യമില്ലാത്ത വിവാദം നിങ്ങൾ ഉണ്ടാക്കുകയല്ലേ? ഞാൻ ചോദിക്കട്ടെ, ഇവിടെ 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 ഒരു വിവാദം നിങ്ങൾ ഉണ്ടാക്കുക. ഞാൻ ഇന്നലെ സാഹചര്യം പറഞ്ഞു. അത് കഴിഞ്ഞിട്ടും ഞാൻ എവിടുന്നാ വന്നത്? ഒറ്റ ദിവസം യാത്ര. ഞാൻ ഇവിടുന്ന് ദുബായിക്ക് പോയി തിരിച്ച് ദുബായി മൂന്നരയ്ക്ക് വരിക, അഞ്ചു മണിക്കാണ് എൻ്റെ ഹോട്ടലിൽ കയറി. ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ അതിനെ കൂടുതൽ വിവാദം. അപ്പൊ നിങ്ങൾക്കാണ് ഇതിനകത്ത് ലക്ഷ്യമുള്ളത്. നിങ്ങൾക്ക് CONGRESS ഇനെ ആക്രമിക്കാൻ ഒരു വഴി ഉണ്ടാവണം. അതിനൊരു ഇതൊരു ഇതൊരു വിവാദമാക്കി നിങ്ങൾ മാറ്റുക. ഞാൻ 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 അതിനെ അതിനെ ഞാൻ ഞാൻ അതിനെക്കുറിച്ച് ഇനി കൂടുതലൊന്നും പറയില്ല. ബാക്കി പ്രശ്നം പറയും.
ഇപ്പോൾ കാര്യം ഏതാണ്ട് വ്യക്തമായിട്ടുണ്ട്. ഗ്രൂപ്പ് താല്പര്യമുണ്ട്. ചാണ്ടി ഉമ്മൻ്റെ ചിത്രം വെക്കാതെ പോസ്റ്റർ അടിച്ചതിൻ്റെ ഒരു പരിഭവമുണ്ട്. അതോടൊപ്പം രമ്യ ഹരിദാസിനെ ക്ഷണിച്ചതിൻ്റെ പരിഭവമുണ്ട്. ഇതെല്ലാം കൂടിച്ചേർന്നാണ് പരിപാടിയിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന് chandy oomen തീരുമാനിക്കുന്നത്. പക്ഷേ യൂത്ത് congress സംഘടിപ്പിക്കുന്ന പരിപാടി ബഹിഷ്കരിക്കുക, പങ്കെടുക്കാതിരിക്കുക, അതും അവിടെ ഉണ്ടായിട്ട്, ഇത് യൂത്ത് CONGRESS ഇൽ ഗ്രൂപ്പ് ശക്തിപ്പെടുന്നു എന്നതിൻ്റെ സൂചനയാണ്. അത് യൂത്ത് CONGRESS ഇൽ മാത്രമല്ല, CONGRESS ഇലും എ ഗ്രൂപ്പ് ശക്തിപ്പെട്ടു വരുവാനുള്ള ശ്രമത്തിലാണ്. മെല്ലെ മെല്ലെ CONGRESS ഇൽ ശക്തമായ സാന്നിധ്യം ഉറപ്പിക്കാനാണ് ഇപ്പോൾ എ ഗ്രൂപ്പ് ശ്രമിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഷാഫി ഗ്രൂപ്പിൻ്റെ പരിപാടി ബഹിഷ്കരിച്ചുകൊണ്ട് chandy oomen രംഗത്ത് വന്നത്.